ഇന്നത്തെ ഈ ഉദ്ഘാടന ചടങ്ങ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സംസ്കാരങ്ങളൊക്കെ എത്ര തന്നെ നമ്മളിൽ നകന്നു പോയാലും മനസ്സിൻ്റെ ഉള്ളറയിൽ കെട്ടി നിൽക്കുന്ന ഇത്തരം ചില വളരെ ബൃഹത്തായിരിക്കുന്ന ചടങ്ങുകളെക്കുറിച്ച് ഇപ്പോഴും ഓർമ്മപ്പെടുന്ന എല്ലാവരും ഇതൊക്കെ ഒരു മഹാഭാഗ്യമായിട്ടാണ് കണക്കാക്കേണ്ടത്. പ്രത്യേകിച്ച് ഒരു സന്നിധാനത്തിൽ പനയാൽ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ വേണ്ടി ഒരുപാട് മഹാനുഭാവന്മാരുണ്ടായിട്ടുണ്ട്. എൻ്റെ അടുത്ത സുഹൃത്താണ് പനയാൽ മാഷ്, ഉൽപ്പന്നി നായനാർ, പുഷ്പാംഗദൻ, എല്ലാവരും എൻ്റെ സംഗീതയാത്രയിൽ ഒരുപാട് ഒരുപാട് അടയാളപ്പെടുത്തൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് എന്നെ ഏറെ സ്നേഹിക്കുകയും എനിക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തെന്ന മഹാൻ വ്യക്തിത്വങ്ങളാണ് അവരൊക്കെ. നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്, ഓരോരുത്തരും അമരത്തിലേക്ക് എത്തുന്നത്, ആ അമരത്വത്തിലേക്ക് എത്തുന്നത് അവരുടെ അടയാളപ്പെടുത്തലുകളാണ്. ഇപ്പോഴും സ്മരിക്കപ്പെടുന്ന ഒരു അടയാളം, അങ്ങനെയുള്ള ഒരു അടയാളങ്ങളാണ് ഇത്തരം ചടങ്ങുകൾ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾക്കെല്ലാവർക്കും അറിയാം, എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം താളമാണ്. താളമാണ്. എന്താണ് താളം? താളം എന്താണ്? താളം താണ്ഡവത്തിൻ്റെയും ലാസ്യത്തിൻ്റെയും രൂപകൽപ്പനയാണ് താളം. അതാണ് താളം. മഹാലിംഗേശ്വരൻ നമ്മുടെ സംഗീതശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, രൗദ്ര താണ്ഡവ സമയത്ത് ഒരു കാലിലുള്ള ചിലങ്ക തെറിച്ചു പോയത്ര. ആ മേലോട്ട് തെറിച്ചു പോയ ചിലങ്ക കൈലാസത്തിൽ വീണാൽ, അല്ലെങ്കിൽ സത്യലോകത്ത് ബ്രഹ്മലോകത്ത് വീണാൽ, അല്ലെങ്കിൽ വൈകുണ്ഠലോകത്ത് വീണാൽ ഈരേഴ് 14 ലോകവും ഭസ്മമായി പോകും എന്ന് മനസ്സിലാക്കിയ മഹാലിംഗേശ്വരൻ ഈ മേലെ നിന്ന് വരുന്ന ചിലങ്കയെ തലയിൽ തട്ടി, ചുമലിൽ തട്ടി, തുടയിൽ തട്ടി, പാദത്തിൽ തട്ടി സോഫ്റ്റാക്കുക, അതിൻ്റെ കാഠിന്യം കുറക്കുകയാണ് ചെയ്തത്. അതായത് ത ധി തോ നം ഇതാണ്. ആദ്യത്തെ തയുടെ ശക്തി തീക്കില്ല, തീയുടെ ശക്തി തോവിനില്ല, തോവിൻ്റെ ശക്തി നം ഇല്ല. ത ധി തോ നം ത തൈ താഹ ദാ ധിൻ ധിൻ താ ത ധി തോ നം. മൃദംഗമായാലും തബലകളായാലും ഏത് വാദ്യോപകരണങ്ങളായാലും ഉപയോഗിക്കുന്ന അക്ഷരങ്ങൾക്ക് ശക്തി ചിലതിന് കുറവുണ്ടായിരിക്കും, ചിലതിന് പവർ.
അതാണ് ത തി ധോ നം എന്ന് പറയുന്നത്. ഭഗവാൻ ഉണ്ടാക്കിയതാണ് നമ്മുടെ സംഗീതശാസ്ത്രത്തിൽ അത് പറയുന്നുണ്ട്. 6 മണിക്കൂർ വീതം 6 4 24, 24 മണിക്കൂറാണ് ഒരു ദിവസമെങ്കിൽ നമ്മുടെ ബ്രാഹ്മമുഹൂർത്തം 4 മണി തൊട്ട് 5 6 7 8 9 10 നല്ല പവറായിരിക്കും. നല്ല ശക്തിയായിരിക്കും. 11 12 1 2 3 4 ആകുമ്പോഴേക്കും തീ ശക്തി കുറഞ്ഞു. പിന്നെ 5 6 7 8 9 10 രാത്രി 10 നല്ല ശക്തി കുറഞ്ഞു. അതാണ് തത്തിത്തോണ്ടം. 80 വയസ്സാണ് ഒരു മനുഷ്യൻ്റെ ആയുസെങ്കിൽ 20 വയസ്സിൻ്റെ ശക്തി 40-ലുണ്ടാവില്ല, 40-ൻ്റെ ശക്തി 60-ലുണ്ടാവില്ല, 60-ൻ്റെ ശക്തി 80-ലുണ്ടാവില്ല. അതാണ് താളം. താളം എല്ലാം താളത്തിന് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. നമ്മുടെ ശരീരത്തിലുള്ള പഞ്ചേന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങൾ ഒരു ദിവസം കടന്നു പോകുന്നത് എല്ലാം താളത്തിലൂടെയാണ്. സംഗീതം പോലും താളത്തിൽ നിന്നുണ്ടായതാണ്. ആദ്യത്തെ ബ്ലാസ്റ്റിംഗ്, ആദ്യത്തെ പൊട്ടിത്തെറി മൂലം, പ്രപഞ്ചത്തിലുണ്ടായ പൊട്ടിത്തെറി മൂലം ഉണ്ടായ ആദ്യ താളം, അതാണ് താളം, ആദ്യ താളം എന്ന് പറയുന്നത്. ആദ്യ താളത്തിൽ നിന്നാണ് വൈബ്രേഷൻസ്, കമ്പനം ഉണ്ടായിരുന്നത്. അങ്ങനെ ആദ്യത്തെ പൊട്ടിത്തെറി മൂലം ഉണ്ടായ വായുവിലുള്ള ജൈവ യൗഗികങ്ങൾ വെള്ളത്തിലേക്ക് അമ്ലമുണ്ടായി, എമിനോ ആസിഡായി, ന്യൂക്ലിക് ആസിഡായി, അതിൽ നിന്ന് യൂണിസെല്ലുലാർ ക്രീച്ചർ, ബയോസെല്ലുലാർ ക്രീച്ചർ, ഞാൻ, നിങ്ങൾ, പക്ഷിമൃഗാദികൾ, വൃക്ഷലതാദികൾ എല്ലാം ഈ ആദ്യ താളത്തിൽ നിന്നുണ്ടായതാണ്. അപ്പം താളത്തിൻ്റെ അടിസ്ഥാനമാണ് എല്ലാം. സംഗീതം പോലും അതാണ്. സംഗീതം എന്ന് പറഞ്ഞാൽ താളത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. ശ്രുതി മാതാലയം പിതായാണ്. ശ്രുതി അമ്മയാണെങ്കിൽ താളം അച്ഛനാണ്. ഇതാണ് സംഗീതം. സംഗീതം, താളം. ഒരു കുടുംബത്തിൻ്റെ ഭദ്രതയും താളത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. താണ്ഡവത്തിൻ്റെയും ലാസ്യത്തിൻ്റെയും രൂപകൽപ്പന ഞാൻ പറഞ്ഞു. താളം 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 താളമാണ്. ഒരൊറ്റ തുള്ളി എണ്ണ ഈ വിളക്കിന് താഴെ പോകില്ല. അതാണ് കൂടുമ്പോൾ ഉണ്ടാകുന്ന കുടുംബം എന്ന് പറയുന്നത്. താണ്ഡവം പുരുഷൻ, അച്ഛൻ്റെ സംസ്കാരവും സ്വഭാവമൊക്കെ ശുദ്ധിയൊക്കെ കണ്ട് പരിപാലിക്കുന്ന അമ്മ, അമ്മയുടെ ഹൃദയമാർദ്ദവത്വം അവരുടെ സംസ്കാരമൊക്കെ കണ്ട് പരിസ്നേഹിക്കുന്ന അച്ഛൻ. അപ്പോഴാണ് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന കുടുംബം പോലും ഉണ്ടാകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനം താളമാണ്. താളമില്ലാതെ ഒന്നുമില്ല. പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു കിടക്കുന്ന സംഗീതം പോലും അതാണ്. എന്താണ് മ്യൂസിക്? MUSIC എന്ന് പറഞ്ഞാൽ melodious uninterrupted spirit in cosmos എന്നാണ്. ഈ പ്രപഞ്ചത്തിൽ അവിരാമമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ശബ്ദസുന്ദരമായ അതാണ് സംഗീതം. സ്പിരിറ്റ്, ആത്മാ, I in cosmos C, അതാണ് MUSIC, melodious uninterrupted spirit in cosmos എന്നാണ്. നമ്മുടെ ജീവിതത്തിന് വേണ്ടത് എല്ലാ താങ്ങും തണലുണ്ടാക്കി തരുന്നത് സംഗീത നൃത്താധികാരികളാണ്. സംഗീതമാണ് എല്ലാറ്റിനും. ഉണ്ട്. ഈ സംഘാടകത്വം പോലൊരു കലയാണെന്ന് ഈ കമ്മിറ്റി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്.
പനയാൽ ചന്ദ്രശേഖരമാർ, അതുപോലെ തന്നെ മോഹനമാർ സഹോദരങ്ങൾ, അവരുടെ പാരമ്പര്യമായി തന്നെ അവരുടെ ആ ഒരു കല അനുഷ്ഠാനങ്ങളായാലും ക്ഷേത്രകലയായാലും അവർ അവരുടെ പൂർവികരിൽ നിന്നും അഭ്യസിക്കുകയും അതിൽ തന്നെ ഉപജീവനം നടത്തുകയും അതിൽ തന്നെ ഇന്നും അവർ ആ പ്രവൃത്തിയിൽ തന്നെ തുടരുകയും ചെയ്യുന്നു. അതിലൂടെ നമ്മുടെ പ്രാദേശികമായ എല്ലാ ക്ഷേത്രങ്ങളിലെയും ബ്രഹ്മകലശമായാലും അതുപോലെ തന്നെ ഉത്സവങ്ങളിലെല്ലാം അവരുടേതായ ആ ഒരു വ്യക്തിത്വത്തോടുകൂടി നല്ല രീതിയിൽ അവരുടെ ആ ഒരു കുലധർമ്മം നിറവേറ്റുകയും അതിലൂടെ അവർ ആ ഉപജീവനത്തിലൂടെ അവർ പിന്നീടുള്ള അടുത്ത തലമുറയ്ക്ക് അത് പകരുകയും ചെയ്തിട്ടുണ്ട്. എല്ലാം അവരുടെ ഒരു ലാഭേച്ഛയില്ലാതെ അവർ ആ കർമ്മം ചെയ്യുകയും ആ നാട്ടിൻ്റെ എല്ലാം ഒരു ആദരം അവരുടെ നാട്ടിൽ തന്നെ നടത്തുവാൻ പറ്റിയെന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അതുപോലെ തന്നെ ഈ ഒരു സംഘാടക സമിതിക്ക് ഞാൻ എല്ലാ ഒരു അനുമോദനം നൽകുന്നു അവർക്ക് ഈ അനുമോദനം നൽകിയത്. ഇനിയും തുടർന്നും അവർക്ക് ആ മേഖലയിൽ പ്രവർത്തിക്കുവാനും അടുത്ത തലമുറയ്ക്ക് അത് പകരുവാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ഭഗവാന്റെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.
നന്ദി.
ഇന്ന് ദീപപ്രോജ്വലനം നടത്തി ഉദ്ഘാടനം ചെയ്ത ക്ഷേത്രം തന്ത്രി സുഹൃത്തുമായ അരവത്ത് പത്മനാഭ തന്ത്രി അവർകൾ, അതുപോലെ ക്ഷേത്രം മേശാന്തി, അതുപോലെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത എൻ്റെ മാഷും, ദുർഗാ സ്കൂളിൽ മാഷായിരുന്നു, എന്നെ സംഗീതം പഠിപ്പിച്ചിട്ടുണ്ട്, KANHANGAD രാമചന്ദ്രൻ മാഷ് അവർകൾക്കും, അതുപോലെ ഈ പരിപാടിയുടെ അധ്യക്ഷൻ, മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളെ, നാട്ടുകാരെ, ആഘോഷ കമ്മിറ്റി സംഘാടകരെ, എന്തുകൊണ്ടും ഈ ഒരു പരിപാടി അനുചിതമായി നടത്താൻ നിങ്ങൾ ഇന്നിവിടെ തീരുമാനിച്ചത് വളരെ സന്തോഷം തോന്നുന്നു. കാരണം പ്രാദേശികമായി തന്നെ എത്രയോ ക്ഷേത്രങ്ങളിൽ കേരളത്തിലും കർണാടകയിലുമായി അരവത്ത് ഇല്ലത്തിന്റെ വകയായിട്ടുള്ള തന്ത്ര ക്ഷേത്രമുള്ള ക്ഷേത്രങ്ങളിലായാലും ഞങ്ങളുടെ തന്ത്രമുള്ള ഇരുവൽ ഇല്ലത്തെ ക്ഷേത്രങ്ങളിലായാലും എത്രയോ വർഷമായി തന്നെ വളരെ നല്ല രീതിയിൽ നിസ്വാർത്ഥമായി കലയിൽ എന്ത് പ്രവൃത്തി, അതായത് ക്ഷേത്രകലയിൽ വളരെ വിശ്വാസത്തോടു കൂടിയും ആ കലയോടുള്ള ആത്മാർത്ഥതയോടും കൂടിയും എല്ലാ വാദ്യ ഉപകരണങ്ങളും കൈകാര്യം ചെയ്യുന്ന ചന്ദ്രശേഖരമാരാറും അതുപോലെ മോഹൻമാരാറും ഇതിന് എത്രയും അർഹതപ്പെട്ടവരാണ്. അവർക്ക് ഈ ഒരു പരിപാടിയിൽ കൂടി അനുമോദനവും ആദരിക്കലും നടത്തുന്നത് വളരെ സന്തോഷം. ഇതിനു മുമ്പ് തന്നെ.